നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. വാർത്തകളെല്ലാം കൂടെ ഇപ്പൊ എത്തിക്കുന്നത് ഏകദേശം ജോവോ ഫെലിക്സ് ചെൽസിയിൽ വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം, ട്രാൻസ്ഫർ ഫീസും എമൗണ്ടിനെ കുറിച്ച് ഞാൻ വേറെ സംസാരിക്കാം. പക്ഷെ ചോദ്യം അതല്ല, അല്ല വന്നു കഴിഞ്ഞാൽ ചെക്കനെ നമ്മൾ എവിടെയായിട്ട് കളിപ്പിക്കും? നമ്മൾ ഈ പണ്ടല്ല ഇപ്പോഴുമായിരിക്കും പറമ്പിലൊക്കെ കളിക്കുന്ന പോലെ നമ്മൾ ഒരുത്തനെ കൂടെ ടീമിലേക്ക് വിളിച്ചുകൊണ്ട് കഴിഞ്ഞാൽ ഇവനെ എവിടെയെങ്കിലും കളിപ്പിക്കണ്ടേ, ബാക്കി എല്ലാവർക്കും കളിക്കണ്ടേ? അപ്പൊ അങ്ങനെയുള്ളൊരു ചോദ്യമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ചോദ്യത്തിൽ ഞാൻ ഒരു ലൈനപ്പ് ഫോർമേഷനിൽ ഇട്ടിട്ട് ഞാൻ വരാം. ഫെലിക്സിനെ എവിടെ കളിക്കും, സ്ക്വാഡ് പ്ലെയർ ആവോ, ഡെപ്ത് ഉണ്ടാവോ എന്നുള്ളതിനെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഞാൻ കവർ ചെയ്യാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ എന്റെ വ്യൂ പോയിന്റ്. Now Felix, നമുക്ക് ഫെലിക്സ് വരുന്നതിനെ കൊണ്ട് ഒരു സമാധാനമുണ്ട്. ഈ ഏരിയ എന്തായാലും ഫെലിക്സ് കവർ ചെയ്യില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം രണ്ട് സെന്റർ ബാക്ക്, ഫുൾ ബാക്ക്, രണ്ട് ഫുൾ ബാക്സ്, ഒരു നമ്പർ 6, ഒരു ഡീപ് ലൈൻ പ്ലേ മേക്കർ. മിക്കവാറും ഈ സ്പോട്ട് നമുക്കറിയാം ആരായിരിക്കും കവർ ചെയ്യാൻ പോണെന്നുള്ളത്. ഞാൻ പ്ലേയേഴ്സിന്റെ പേരൊന്നും എടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനെ കുറിച്ചിട്ടാവും ചർച്ച. അപ്പൊ ഈ സ്പോട്ട് നമുക്ക് ഫെലിക്സ് എന്തെന്നാലും എടുക്കില്ല നമുക്ക് ഉറപ്പിക്കാം. ഇവിടെ രസകരമായ ഒരു കേസ് ഉണ്ട്. ഞാനിവിടെ right half space RHS left winger, ഇവിടെ ഒരു റൈറ്റ് വിങ്ങർ കാണുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇവിടെ ഒരു റൈറ്റ് വിങ്ങർ കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറസ്കയുടെ സിസ്റ്റം വെച്ച് പറയാം, നമുക്ക് അതാദ്യം നമുക്ക് സംസാരിക്കാം. മെറസ്കയുടെ സിസ്റ്റത്തിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുമ്പോൾ, ഡിഫൻസിന്റെ കാര്യം വിടും, അറ്റാക്ക് ചെയ്ത് കളിക്കുമ്പോൾ രണ്ട് വിങ്ങേഴ്സ് 3-2-5 ഷേപ്പിലാണ് നമ്മൾ ഇപ്പോഴും അറ്റാക്ക് ചെയ്യാൻ പോണത്. അത് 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 മെറസ്കയുടെ സിസ്റ്റം അല്ല. ഇപ്പോ ശരിക്കും പറഞ്ഞത് തുടങ്ങിയതല്ല, കുറച്ചും കൂടെ ഫേമസ് ആക്കിയത് തോമസ് ടൂക്കലാണ്. പുള്ളിക്കാരന്റെ ആ 3-4-2-1 ഫോർമേഷൻ ആണ് സത്യം പറഞ്ഞാൽ എല്ലാവരും ഒന്ന് മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും അതേ ഒരു ഫോർമേഷനിൽ നിന്ന് ഇൻസ്പയർഡ് ആയി. ടൂക്കൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇംപ്രസ് ആയത് ഗാസ്പറോണിയുടെ ഫോർമേഷൻ നിന്നാണ് പറയപ്പെടുന്നുണ്ട്. അപ്പൊ അതിലേക്കല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. സോ ബേസിക്കലി 3-2-5-1 ഉള്ള ഷേപ്പിൽ. അപ്പൊ 3-2-5-1 വരുമ്പോഴത്തേക്കും ഈ സ്പേസ് നമ്മൾ നോക്കാൻ നേരത്ത് ഇതാണ് ഫ്രണ്ട് ഫൈവ്. ഇതെന്താണ് എന്റെ പൊന്നളിയ, ഇതാണ് ഫ്രണ്ട് ഫൈവ്. ഈ ഫ്രണ്ട് ഫൈവ് പൊസിഷനിലേക്കാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫെലിക്സിനെ നമ്മൾ നോക്കുന്നത്. അപ്പൊ ഓരോരോ സ്പേസ് ഹോൾഡ് ചെയ്യാൻ ആള് വേണം. അപ്പൊ മെറസ്കയുടെ സിസ്റ്റത്തിൽ ഒരു പക്ഷേ ഇപ്പൊ ഇവിടെ റൈറ്റ് ബാക്ക് ആയിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വിങ്ങർ വേണം. പക്ഷെ ഇവിടെ ഒരു വിങ്ങറിനെ കളിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ഇഷ്യൂ ഉണ്ട്. ഇവിടെ വിങ്ങറിനെ കളിപ്പിച്ച് കഴിഞ്ഞാൽ ഡിഫൻസ് വളരെ ഓപ്പൺ ആയി പോകും. ഇവിടെ ഒരു റൈറ്റ് ബാക്കിനായിട്ട് കളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രോപ്പർ നമുക്കായിട്ടൊരു ബാക്ക് ഫോർ സിസ്റ്റം സത്യം പറഞ്ഞാൽ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. എന്നാലേ എല്ലാവരും കൂടെ ഡിഫെൻഡ് ചെയ്യുള്ളൂ. ഇപ്പൊ ഇവിടെ ഒരു വിങ്ങർ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡിഫൻസ് കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആയി പോകും. അപ്പൊ എനിക്ക് എന്റെ മനസ്സ് പറയുന്ന ഒരു തൽക്കാലത്തേക്ക് ചിലപ്പോൾ ഇവിടെ ഒരു റൈറ്റ് ബാക്കിനായിട്ട് കളിപ്പിക്കാൻ ചാൻസ് വളരെ കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇവിടെ ഈ സ്പേസ് ഹോൾഡ് ചെയ്യുന്നത് മിക്കവാറും പാൽമർ ആയിരിക്കും. അപ്പൊ ഞാൻ പാൽമറിന്റെ പേരിടാൻ പോവാണ്. He's by default gonna start മിക്ക ചെൽസികളുടെ കളികളിലും. ഇനി റെയർ കേസസ് ഇത് പാൽമർ അല്ലാന്നുണ്ടെങ്കിൽ എന്താവുന്നുള്ളത് നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷെ ആസ് ഓഫ് now ഇവിടെ പാൽമർ ആണ്. സ്ട്രൈക്കർ പൊസിഷൻ രണ്ടുപേരും ഓൾറെഡി ഓക്യുപ്പൈ ചെയ്ത് കഴിഞ്ഞു, ജാക്സൺ ആൻഡ് ഗിയു.
ഇനി ഓസിമൻ വരുമോ വരാണ്ടിരിക്കുക അതൊന്നും ആയിക്കോട്ടെ. പിന്നെ വിങ്ങർ. Now ഈ രണ്ട് സ്പോട്ടിൽ മാത്രമേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഗ്യാപ്പ് അവൈലബിലിറ്റി ഉള്ളൂ, ആര് ഫെലിക്സ് വന്നു കഴിഞ്ഞാൽ കളിക്കാൻ വേണ്ടിയായിട്ട്. അപ്പോ ഈ രണ്ട് സ്പോട്ടിൽ വെച്ച് നമ്മൾ നോക്കാൻ നേരത്ത് ഈ സ്പോട്ടിൽ എന്തായാലും കളിക്കില്ല, കാരണം അവിടെ ഓൾറെഡി നെറ്റോ ഉണ്ട്, സ്റ്റേർലിംഗ് ഉണ്ട് ആൻഡ് മുഡ്രിക് ഉണ്ട്. മൂന്ന് പ്ലേയേഴ്സ് ഓൾറെഡി ഈ സ്പോട്ടിൽ അവൈലബിൾ ആയതുകൊണ്ട് ഈ സ്പോട്ടിൽ ഫെലിക്സ് കളിക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പൊ ചുരുക്കം പറഞ്ഞ എല്ലാം വെട്ടി ചുരുക്കി വന്ന അവസാനം എത്തിയപ്പോഴത്തേക്ക് ആകെ കൂടെ ഉള്ള സ്പോട്ട് കളിക്കാൻ സത്യം പറഞ്ഞ ഇപ്പൊ ഫെലിക്സിന് ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് ഓൾറെഡി നമുക്കൊരു പ്ലെയർ ഉണ്ട്, എൻകുങ്കു ഉണ്ട്, ഡ്രൂസ്ബറി ഹാൾ ഉണ്ട്, ഫെലിക്സ് ഉണ്ട്. സോ ഒരു പക്ഷെ അപ്പൊ നമ്മൾ ഡ്രൂസ്ബറി ഹാളിനെ നമ്മൾ ഇവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡ്രൂസ്ബറി ഹാളിനെ ഇവിടെ നമുക്ക് ഇടാം. ഇവിടെ ഡ്രൂസ്ബറി ഹാളിനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ then this could become Palmer. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഡിഫൻഡേഴ്സിന് പകരം ഒരു പക്ഷെ ഡ്രൂസ്ബറി ഹാൾ ആവാം ഈ പറയുന്ന പോലെ ടെമ്പററി റൈറ്റ് ബാക്ക് കവറായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ. ഇനി ഇത് ഏതാണ് ഈ സാധനം വരുന്നത്? ടെമ്പററി റൈറ്റ് ബാക്ക് ആയിട്ട് കളിക്കാൻ പറ്റുന്നത് ഡ്രൂസ്ബറി ഹാളായിട്ട് തിരിച്ച് കവർ ചെയ്യും. So it becomes a temporary back four. കാരണം എപ്പോ വന്നാലും സിസ്റ്റത്തിന് ഒരു ബാലൻസ് വേണമല്ലോ അല്ലെ? സോ ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പൊ തൽക്കാലത്തേക്ക് നമുക്കിപ്പോ ഡ്രൂസ്ബറി ഹാളിനെ നമുക്ക് ഇവിടെ നിന്ന് മാറ്റിയിട്ട് നമുക്ക് പാൽമറിനെ തന്നെ ഇടാം. ആൻഡ് നമുക്ക് ഇവിടെ ഇടാനുള്ളത് ഒരു റൈറ്റ് ബാക്ക്. ഓക്കെ, അപ്പോ സത്യം പറഞ്ഞപ്പോ സ്പോട്ട് അവൈലബിൾ ആയിട്ടുള്ളത് ആകെ കൂടെ ഇവിടെ മാത്രമേ ഉള്ളൂ, എൻകുങ്കു ആൻഡ് ഫെലിക്സ്. കാരണം ഫെലിക്സ് ഒരു ഔട്ട് ആൻഡ് ഔട്ട് വിങ്ങർ അല്ല. ഫെലിക്സിനെ പറ്റിയ പൊസിഷൻ എന്ന് പറഞ്ഞ ഈ ഹാഫ് സ്പേസ് ആണ്. അതേ സ്പേസിലാണ് എൻകുങ്കു കളിക്കുന്നത്. അപ്പൊ എൻകുങ്കു കളിക്കുന്ന ഒരേ സ്പേസിൽ സത്യം പറഞ്ഞാൽ ഫെലിക്സിനെ പോലെ ഒരു പ്ലെയറിന്റെ ആവശ്യമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ല. പക്ഷെ എന്നാലും ഫെലിക്സിനെ പോലെ ഒരു പ്ലെയർ ഈ ഒരു സ്ക്വാഡിൽ ഉണ്ടാവുന്നത് വളരെ ആഡഡ് ഒരു വാല്യൂ തന്നെയാണ്. കാരണം ഫെലിക്സ് എനിക്ക് തോന്നുന്നു മറ്റൊരു മുഡ്രിക് സ്റ്റൈൽ പ്ലെയർ ആണ്. അതായത് 90 മിനിറ്റ് ഒന്നും അവനെ കൊണ്ട് ഒരു ഗെയിമിൽ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കളിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ വന്ന് ഒരു 20 മുതൽ 30 മിനിറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര എക്സ്പ്ലോസീവ് ആയിട്ട് കളിക്കാം. നൗ അങ്ങനെ കളിക്കാൻ താല്പര്യമുള്ള പ്ലെയർ ആണോ അങ്ങനെ കളിക്കാൻ താല്പര്യമില്ലാത്ത പ്ലെയർ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മളൊരു കോച്ചിനെ ടീമിൽ കൊടുക്കുമ്പോൾ കോച്ച് തീരുമാനിക്കും എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ ഫെലിക്സ് എനിക്ക് തോന്നുന്നില്ല ബൈ ഡീഫോൾട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഫസ്റ്റ് ടീമിൽ കയറും, കൺസിഡറിങ് എൻകുങ്കു is available. ഇപ്പൊ എൻകുങ്കുവിന് അവൈലബിലിറ്റി ഇല്ല. എൻകുങ്കുവിന് കഴിഞ്ഞ സീസൺ ഇഞ്ചുറി ഒക്കെ വന്നാണ് നമുക്കറിയാം. അപ്പൊ എൻകുങ്കു ഇടയ്ക്ക് ഇഞ്ചുറി അൺഅവൈലബിൾ ആയിരിക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ഇവിടെ ഫെലിക്സിനും കളിക്കാം. അപ്പൊ എൻകുങ്കുവിന് പകരം തീർച്ചയായിട്ടും ഇവിടെ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ഫെലിക്സ് ആണ്. ഇനിയിപ്പോ ഫെലിക്സ് അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിവിടെ ഡ്രൂസ്ബറി ഹോളിനെയും കളിപ്പിക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്ക്വാഡ് ഡെപ്ത് ആണ് ശരിക്കും ഫെലിക്സും ഡ്രൂസ്ബറി ഹോളും നമുക്ക് തരുന്നത്. പിന്നെ നമുക്ക് പോരാത്തതിന് വേറൊരു പ്ലെയർ കൂടെ അവൈലബിൾ ആണ്. റൈറ്റ് ബാക്ക് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി നോണി മാഡോ ഒക്കെ ഉണ്ട്. അപ്പോ we get a good depth in terms of Felix. അപ്പൊ ഒറ്റയടിക്ക് ഒരു ടീമിൽ വന്ന് കയറി തന്റെ സ്പോട്ട് സ്ഥാനം പിടിക്കാനായിട്ടുള്ള ചാൻസ് ഫെലിക്സിന് കുറവാണെങ്കിൽ തന്നെയും കളിച്ചു വരുമ്പോഴത്തേക്കും സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഉപയോഗിക്കുകയും പിന്നെ നമുക്കുണ്ട കാർബാവോ കപ്പും അങ്ങനത്തെ ഉള്ള മത്സരങ്ങൾ കളിക്കുമ്പോൾ പുള്ളിക്കാരനെ അവിടെ ഇട്ട് കളിപ്പിക്കാനായിട്ടുള്ളൊരു സാഹചര്യം കൂടുതലാണ്. പിന്നെ ഫെലിക്സിന്റെ മെയിൻ ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ. നേരെ മുഡ്രിക്കിന്റെ കേസ് പറഞ്ഞ പോലെ ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ. പിന്നെ ഫൈനൽ തേർഡിലെ ഔട്ട്പുട്ട്, അത് പലവരും മിസ്സാക്കുന്ന ഒരു കാര്യം. ഈ ഫൈനൽ തേർഡിലെ ഔട്ട്പുട്ടിൽ ഫെലിക്സ് ഭയങ്കര ആവറേജ് ആണ്. അപ്പൊ എല്ലാവരും പറഞ്ഞു അൺലക്കിയാണ്, അൺലക്കിയാണെന്ന്. അൺലക്കി അല്ല, കൺസിസ്റ്റന്റ്ലി ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അൺലക്കല്ല, അത് ലാക്ക് ഓഫ് ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി നമുക്ക് വളരെ വ്യക്തമായിട്ട് ഫെലിക്സിന് ചില സമയത്തുണ്ട്. ചില സമയത്ത് അവൻ കളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് അടുത്ത വലിയ താരമായി സൂപ്പർ സ്റ്റാറായി മാറും എന്നുള്ളത്. എഗൈൻ സ്റ്റേർലിംഗിന്റെ പോലെ വേറൊരു അവസ്ഥ. സോ സ്റ്റേർലിംഗ്, ഫെലിക്സ്, മുഡ്രിക്കൊക്കെ ഏകദേശം ഒരേ ശൈലിയിലുള്ള പ്ലേയേഴ്സ് ആണ്. പക്ഷേ ഇവൻ 24 വയസ്സേ ഉള്ളൂ. അവര് ടോപ്പ് ലെവലിൽ കളിച്ച ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. ചെൽസിയിൽ വന്ന് കളിച്ചതിന്റെ ഒരു എക്സ്പീരിയൻസ് ഓൾറെഡി ഉണ്ട്. പ്രീമിയർ ലീഗിൽ അവൻ എക്സ്പോസ്ഡ് ആണ്. പ്രീമിയർ ലീഗിൽ വന്നതിന്റെ ഒരു വ്യത്യാസമൊന്നും അവൻ കാണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലബ്ബും ഭയങ്കര ഹാപ്പി ആയിരുന്നു അവന്റെ കൂടെ. സോ മേ ബി അണ്ടർ മെറസ്ക ഒരു കോച്ചിന്റെ സിസ്റ്റം വരുമ്പോഴത്തേക്കും could he improve, we don't know. പക്ഷേ ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന വാല്യുവേഷനിലും ആ പ്ലെയറിന്റെ ഏജും പ്ലെയറിന്റെ സാലറിയും വെച്ച് നോക്കാൻ നേരത്ത് സ്ക്വാഡ് അഡീഷൻ എന്ന് പറയുന്നത് ഒരു തെറ്റും ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് എനിവേ നമുക്ക് ആവശ്യമുള്ള ഒരു പൊസിഷനാണ്. കാരണം ഇവിടെ എന്തെന്നാലും ഗാലഗറിനായിട്ട് കളിപ്പിക്കാൻ പറ്റില്ല. ഗാലഗറിന് സത്യം പറഞ്ഞ ഈ സ്പോട്ടിൽ എവിടെ കളിക്കാനുമായിട്ടുള്ളൊരു സ്റ്റൈൽ ഓഫ് ശൈലിയുള്ള ഒരു പ്ലെയർ അല്ല ഗാലഗർ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് choice of between Gallagher and Felix, എന്റെ ഒരു മനസ്സ് പറയുന്നത് I will choose Felix, അങ്ങനെയുള്ളൂ. അല്ലാണ്ട് ഫെലിക്സ് വന്നു കഴിഞ്ഞാൽ വെറുതെ ഇമോഷണലി ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല. അവൻ വന്നു കഴിഞ്ഞാൽ മലമറക്കുന്നുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. ഇനി ഓപ്ഷൻ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഫെലിക്സ് വേണ്ട, അതായിരുന്നു ഓപ്ഷൻ എങ്കിൽ. കാരണം നമ്മൾ ഓൾറെഡി നല്ല ഡെപ്ത് ഓൾറെഡി നമുക്ക് അവൈലബിൾ ഉണ്ട്. സോ ഗിവൺ അൻ ഓപ്ഷൻ എനിക്ക് ഫെലിക്സ് വേണ്ട. ഇവിടെ ഓസിമൻ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി ഒരു തേർഡ് പ്ലെയർ ആയി. ആൻഡ് ഇനഫ് സ്ക്വാഡ് ഡെപ്ത് നമുക്ക് ഓൾറെഡി പൊസിഷനിൽ ഉണ്ട് താൻ. കാരണം നമുക്ക് വേറൊരു പ്ലെയറും കൂടി ഉണ്ട്, കാർനെ ചുക്കോമെക്ക. അപ്പൊ ഫെലിക്സ് വന്നു കഴിഞ്ഞാൽ കാർനെ ചുക്കോമെക്ക ടീമിൽ നിന്ന് പോകുന്ന ഉറപ്പാണ്. കാരണം കാർനെ ചുക്കോമെക്ക കളിക്കുന്ന പൊസിഷൻ ഇതേ പൊസിഷനാണ്, ഇതല്ലെങ്കിൽ ഇത് അതേ പൊസിഷൻ തന്നെയാണ് ഫെലിക്സും കളിക്കുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഗിവൺ അൻ ഓപ്ഷൻ ഫെലിക്സിന് between Felix or no Felix, I would say no Felix. But given an option between Felix and Gallagher in the position that they play, I would say Felix. ആ പൊസിഷന്റെ കാര്യം പറയണത്. നേരെ മറിച്ച് ഒരു number 8 out and out box midfielder ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ പറയും give me Gallagher any day all day. പക്ഷെ ഇപ്പോഴത്തെ ശൈലിയിൽ ഇപ്പോഴത്തെ ഫോർമേഷനിൽ ചോയ്സ് നമുക്കുള്ളത് ബിറ്റ്വീൻ ഗാലഗർ ആൻഡ് ഫെലിക്സ്. ആ പൊസിഷനിലാണെന്നുണ്ടെങ്കിൽ ഫെലിക്സ്, അതല്ല ആ പൊസിഷൻ നമ്മൾ ചൂസ് ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെ സംബന്ധിച്ചിട്ടുള്ള ബീൻ കാർനെ ചുക്കോമെക്ക. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കാൻ നേരത്ത് this is Felix. അപ്പോ ഇവിടെ ആയിരിക്കും പുള്ളിക്കാരൻ കളിക്കാൻ പോകുന്നത്. Dewsbury Hall can also play in this particular spot. This is what I think. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വേറിട്ടൊരു അഭിപ്രായം ഉണ്ടാവാം, possible. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing FSK from Chelseakaaran.